ഇല്ലോ, ഇവിടെ നിറാ, ഇവിടെ വായോ. ഈ കടയിൽ പോയിട്ടേ സാധനം മേടിച്ചോടുന്ന.
എന്ത്?
കടയിൽ പോയിട്ട് സാധനം മേടിച്ചോണ്ടാ.
എന്തൊക്കെ വേണ്ടി?
ഞാൻ എഴുതി തരാം, കുറച്ച് സാധനങ്ങളുണ്ട്.
ഏയ് വേണ്ട, ഞാൻ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ കൊടുത്തോണ്ട് മറക്കൂല. എന്റെ മെമ്മറി ഓണാ.
ഞാൻ എഴുതി തരാ.
വേണ്ട, ഞാൻ മറക്കൂല. എന്റെ നല്ല മെമ്മറി പവറാ, ഞാൻ മറക്കൂല.
ഉറപ്പാ?
ഉറപ്പാ. ഇന്ന് എന്തൊക്കെ വേണ്ടി പറയും?
സബോള, ക്യാരറ്റ്, പയറ്, ചെറുപഴം, ഒരു കുപ്പി മോര്.
ആ ആ ആ ആ ആ ഓക്കെ.
ഓർമ്മല്ലേ? ഈ മേടിച്ചോണ്ടിരുവോ?
ആ ഇല്ല.
മറക്കൂലല്ലോ? ഒന്ന് വേഗം മേടിച്ചോണ്ടാ.
ഞാനൊക്കെ ഉണ്ടല്ലോ, വാടാ.
അതിനെ കൊണ്ടേണ്ട, അതിനെ കൊണ്ടേണ്ട, അതിനെ കൊണ്ടേണ്ടാ.
എന്തേ? ആ പ്രശ്നമില്ല, വാടാ.
സാധനമൊക്കെ മേടിച്ചാ?
ആ എല്ലാം മേടിച്ചു. നിങ്ങൾ പറഞ്ഞ എല്ലാം മേടിച്ചു.
അല്ലടാ, ഉണ്ണി എന്തിയേ?
അയ്യോ, അതിനവിടെ വെച്ച് മറന്ന്.
ഇന്നെന്താ സ്കൂളിൽ യൂണിഫോം ഇല്ലേ?
ഇന്ന് യൂണിഫോം അല്ല, ഇന്ന് ബുധനാഴ്ച കളർ ഡ്രസ്സാ.
എന്താ ഈ പരീക്ഷയുടെ മാർക്ക് ലിസ്റ്റ് കിട്ടിയാ?
കണക്കിന്റെ കിട്ടി.
കണക്കിന്റെ കിട്ടിയാ?
ആ
ആ കാണിച്ചാ നോക്കട്ടെ.
ഒരു മിനിറ്റ്. എന്റെ ക്ലാസ്സിൽ പഠിക്കണ ഒരു ഉസ്മാൻ ഖാന്റെ കുട്ടി ഉണ്ട് ട്ടാ. ഓനൊക്കെ ഉണ്ടല്ലോ കണക്ക് പരീക്ഷക്ക് ഉണ്ടല്ലോ നൂറില് തൊണ്ണൂറ്റൊമ്പത് മാർക്ക് കിട്ടി.
തൊണ്ണൂറ്റൊമ്പത് കിട്ടിയേ?
ആ
ആ ഒരു മാർക്ക് പാവോ, എവിടെ പോയാണോ ആ ഒരു മാർക്ക്?
ആ ഒരു മാർക്ക് എവിടെയും പോയിട്ടില്ല, അത് കിട്ടിയില്ല.
ആരാണ്?
പഞ്ചായത്തിൽ നിന്നാണ് ഒരു കണക്കെടുക്കാൻ വന്നാ. ഈ വീട്ടിൽ കിണറുണ്ടോ?
ആ ഉണ്ടല്ലോ, രണ്ടെണ്ണം.
എത്ര? ഇവിടെ എത്ര വാഹനങ്ങളുണ്ട്?
രണ്ട് വാഹനമുണ്ട്.
ആളുകൾ എത്ര ആളുണ്ട്?
ആകെ എല്ലാരും കൂടിയിട്ട് അഞ്ചാൾക്കാരുണ്ട്.
മുതിർന്നവർ എത്ര ഉണ്ട്?
മുതിർന്നവര് ആണ് ഒരാള്, പെണ്ണ് ഒരാളുണ്ട്.
നിങ്ങളെന്നാ ഗൃഹനാഥൻ?
ആ അതെ.
കുട്ടികൾ എത്ര?
കുട്ടികൾ മൂന്നാള്.
താങ്കൾ കല്യാണം കഴിച്ചോ?
എടാ ഇല്ലപ്പന്തിയെ.
ആ ഒക്കറിയോ? ആ കുന്നത്ത് എവിടെയെങ്കിലും ഉണ്ടാവും. അവിടെ കുന്നത്തൊക്കെ ഒന്നുള്ള പോലീസ് പോയിക്കും.
എടാ കുന്നത്തുനിന്നില്ലേ ഒരു പെണ്ണ് ഒളിച്ചോടിക്കണ ആരുടെ കൂടെ? അതിനാ പോലീസ് വന്നിക്കണ്.
എടാ ഇല്ലുപ്പാക്ക് വിളിച്ചോക്ക്.
ആ ഞാൻ വിളിച്ചോക്കാ.
എന്തടാ
നിങ്ങളെവിടെയാണ്?
ഞാൻ മീൻ മേടിച്ചു വരുന്നുണ്ട്.
ഔ സമാധാനായി.
എന്തേ?
കുന്നത്തുനിന്ന് ഒരു പെണ്ണ് ഒളിച്ചോടി. നിങ്ങളെ കൂടെ അറിയാൻ വേണ്ടിട്ട് വിളിച്ചാ.
പേ.
ഇമ്മ ഇപ്പടെ കൂടെ ഇല്ല, നിങ്ങൾക്ക് ഭാഗ്യമില്ല. ഹലോ, എന്താ റിച്ചോ?
എടാ ഇല്ല, ഇജ്ജ് വീട്ടിലുണ്ടാ? ഇജ്ജ് ഇങ്ങോട്ട് പെട്ടെന്ന് വരുമോ? ഞാൻ ഈ ക്ലബിലുണ്ടാ, പെട്ടെന്ന് വരുമോ? എമർജൻസി ആയിട്ട് വാട്ടാ. എന്റെ സൈക്കിൾ ഇല്ല അവിടെ, അവിടുത്തെ പോരെ.
വേറെ അഞ്ചു മിനിറ്റ് ഇപ്പ വരാം.
എമർജൻസി ആയിട്ട് പെട്ടെന്ന് വായോ.
Oh, no, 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 no.
ഈ ചങ്ങായിക്ക് ഈ ചങ്ങായി പിന്നെ വിളിക്കണ്ടല്ലോ.
എന്താ
ഹലോ, എന്താ?
എവിടാ?
ഞാൻ വന്നോണ്ടിരിക്കണ.
കത്തിച്ചു പോയോ?
ആ ഓക്കെ ഓക്കെ. ചങ്ങായിക്ക് തലക്ക് സുഖില്ല, കത്തിക്കുന്ന.
എവിടുന്നാടാ ഈ തൂക്കാത്ത റേറ്റ്?
ചായപ്പീടിയനാ. വീട്ടിൽ ഇപ്പാന്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ട്. ഇപ്പൊ പറഞ്ഞ് ചായപ്പീടിയെ പോയിട്ട് രണ്ട് ചായ വാങ്ങാന്.
അത് ശരി. അപ്പൊ ഇപ്പാക്കും ഉപ്പാടെ കൂട്ടുകാരനും ചായ കുടിക്കാൻ പോയതാ ജി?
ആ
അന്റെ ഉപ്പ അതിന് മധുരമില്ലാത്ത ചായലടാ കുടിക്കാ.
ഇപ്പാന്റെ മധുരമില്ലാത്ത ചായ അടിയിലുണ്ട്, കൂട്ടുകാരന്റെ മധുരമില്ലാത്ത ചായ മീതുണ്ട്. ഇപ്പ ഇപ്പൊക്കെ പണി
ഞാൻ വണ്ടി കഴുകടാ.
തിരക്കില്ല,
ആ എന്താ എനിക്ക് പ്രശ്നം? എന്താണ് കാര്യം പറഞ്ഞോ?
ഒരു പ്രശ്നമുണ്ട്.
എന്താടാ എന്താ പ്രശ്നം?
ഇപ്പൊ ഞാൻ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഇടുന്ന വീഡിയോ ഈ മൊബൈലിലെ ഗാലറിയിൽ കാണാനല്ലോ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, മൊബൈൽ ഗാലറിയിൽ ഉണ്ടാവുമല്ലോ. ഈ ഒരു പണി ചെയ്ത് ഫയൽ മാനേജർ ഓപ്പൺ ആക്ക്. ഓപ്പൺ ആക്കിയാ
ആ
ഇനി ആ വീഡിയോ വീഡിയോ സെക്ഷൻ ഓപ്പൺ ആക്ക്. വീഡിയോ എന്നുള്ളത് ഓപ്പൺ ആക്ക്. വീഡിയോ ഓപ്പൺ ആക്കിയാ ഇനി ഏറ്റവും മേലക്ക് നോക്ക്.
ആ
Oh, no,
ഇപ്പൊ എന്താ കാണാനുള്ളത്?
ഇപ്പാടെ രണ്ട് ഷഡ്ഡി ഉണക്കാട്ടത് കാണാണ്ട്.
no, no, no.
ആ എന്താ വേണ്ടി?
അതിട്ടൊരു ബില്ലുണ്ട്.
ആ പറഞ്ഞടാ, എന്താ വേണ്ടി?
ഈ ബുക്കിൽ നാല്പത് ഉറുപ്പിയുടെ പഞ്ചസാര, പത്ത് ഉറുപ്പ്യക്ക് കടുക്,
ആ പത്ത് റുപ്യയുടെ കടുക്. വേറെന്താ വേണ്ടി?
വേറെ അഞ്ച് ഉറുപ്പ്യക്ക് തീപ്പെട്ടി, ഇരുപതിന്റെ ഒരു പപ്പടം, പതിനെട്ടിന്റെ ഒരു ബിസ്ക്കറ്റ്.
പിന്നെന്താ വേണ്ടി?
നല്ല മോളെ എഴുതിക്കോളിട്ടാ.
ആ നല്ലപോലെ എഴുതുന്നുണ്ട്.
പറഞ്ഞൊക്കെ എഴുതില്ലേ?
ആ പറഞ്ഞൊക്കെ എഴുതിണ്ട്.
ഇപ്പൊ എത്രയായി?
അപ്പൊ തൊണ്ണൂറ്റി മൂന്നായി.
അപ്പൊ ഞാൻ നൂറ്റമ്പത് ഉറുപ്പ്യ നിങ്ങൾക്ക് തന്ന ബാക്കി എത്ര ഉണ്ടാവും?
നൂറ്റമ്പത് റുപ്യ.
ആ
നൂറ്റമ്പത് തന്നാല് ബാക്കി അമ്പത്തിയേഴ് റുപ്യ ഉണ്ടാവും.
ബാക്കി അമ്പത്തേഴ് അതിന്റെ അടിയിൽ എഴുതും.
ആ എഴുതിണ്ട്. ഈ സഞ്ചി കൊടുക്കുന്നുണ്ടാ?
ആ ബുക്കുണ്ടടിയാ
അല്ലടാ, അപ്പൊ സാധനം മേടിക്കണ്ടേ?
സ്കൂളിലേക്കുള്ള കണക്കാ. അപ്പൊ നിങ്ങളാവുമ്പോ കണക്ക് തെറ്റില്ലല്ലോ, അതുകൊണ്ടാ.
ഇജ്ജ് സക്കാത്തും പൈസ മേടിക്കാനില്ല.
നമ്മള് പോയാ കിട്ടുവാടാ.
പോയാ നമുക്ക് പോയ നമുക്ക് ആരെങ്കിലും തരും. എടാ ഈ വീട്ടിൽ കൊടുക്കണ്ടാവും.
ആ വാ വാ, നമുക്ക് പോയി. അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
ഞങ്ങൾ ഇരുപത്തേഴാം രാവിന്റെ പൈസ മേടിക്കാൻ വന്നാ.
സക്കാത്തും പൈസ ഒക്കെ തരാ, ഞാൻ ചോദിക്കണേന് ഉത്തരം പറയണം. അന്റെ പേരെന്താ?
യൂസഫ്.
അപ്പൊ സൂറത്ത് യൂസഫ് ഒക്കെ അറിയല്ലേ? ഒന്ന് ഓദിക്കാന്നാ ഓതാറില്ലേ?
ചോര കുടുങ്ങിയല്ലോ.
അതൊന്നും അറിയായിട്ടാണല്ലേ സക്കാത്തും പൈസ ഒക്കെ നടക്കണേ. എന്താ എന്റെ പേര്?
പേര് യാസീൻ എന്നാണ്. ഇന്നെല്ലാരും വിളിക്കാൻ കുളുവല്ലാഹു അഹദ് എന്നാണ്.
എന്താ ഇവിടെ ആരുമില്ല? അയ്യെന്താ കോണിമേലിന്ന് ബക്കറ്റായിട്ട് ഇറങ്ങി വരുന്നത്?
അതെ, കറണ്ട് ഇല്ല. കറണ്ട് പോയിട്ട് കൊറേ നേരായി. ഞാൻ കുളിക്കുമ്പോ ചെലപ്പം ടാങ്കിന്ന് വെള്ളം കഴിയും. അതുകൊണ്ട് ഞാൻ ടാങ്കില് വെള്ളം നിറക്കുക.
ടാങ്കി കൊണ്ടുപോയി നിറക്കാൻ വേണ്ടിട്ട് വെള്ളം എവിടുന്ന് എടുത്ത്?
ഞാൻ പൈപ്പിന്ന്
അപ്പൊ പൈപ്പിലേക്ക് വെള്ളം എവിടുന്ന് വരുന്നത്?
ടാങ്കിന്ന്.
എങ്ങനെ ഇരിക്കണം?
അതൊക്കെ രണ്ടമ്മ കാട്ടിയാ.
പൈസ ഉണ്ടാ?
എന്താ പോ എന്താ നോക്കണ നിങ്ങള്? നിങ്ങള് പൈസ ഉണ്ടില്ലേ?
അനക്ക് എന്താ വേണ്ടിയത്?
രണ്ടമ്പത്.
ഇതെത്ര?
പത്ത്.
ഇജ്ജെന്താ ആളിനെ സ്വീപ്പാക്കി നേരം വെളുക്കുമ്പോ?
എന്തേനും
അനക്ക് എന്താ വേണ്ടിയേ?
രണ്ടമ്പത്.
ഇജ്ജ് എത്ര തന്ന്?
പത്ത്. നിങ്ങളേലില്ല?
ഇന്ത്യയിലുണ്ട്, എനിക്ക് തരാൻ പറ്റില്ല.
എന്താ തരാൻ പറ്റാത്ത?
ഇത് എത്ര തന്നിക്കണേ?
പത്ത്.
എന്നിട്ട് രണ്ടമ്പത് ചോദിക്കേ. ഇവിടെ ഇല്ല, ഇന്ത്യയിലില്ല.
നിങ്ങളില്ല? പിന്നെ ഇതെന്താ?
അത് ഫിഫ്റ്റി ഫിഫ്റ്റി.
ഞാൻ എന്ത് ചോദിച്ചു?
ഇജ്ജ് രണ്ടമ്പത്.
ഇതിമേ ഇതിലെ രണ്ടമ്പതല്ലേ? അപ്പൊ ഞാൻ എന്താ ചോദിച്ചു? ഇതില് പത്തല്ലേ?
ആ, അതിന് പത്ത് തന്നെയാണ്.
അതൊരിക്കാ മാതൃഭാഷ മറക്കണ്ട. ഒരെണ്ണ തങ്ങൾക്ക്.